ബോഡി ബിൽഡിംഗിൽ ഉയരങ്ങൾ കീഴടക്കിയിരിക്കുകയാണ് എയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ തൃശൂർ സ്വദേശി നിധിൻ ബാബു. മിസ്റ്റർ ഇന്ത്യ പട്ടം കരസ്ഥമാക്കിയ നിതിൻ മിസ്റ്റർ യൂണിവേഴ്സ് വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഇന്ത്യൻ എയർഫോഴ്സിൽ ജൂനിയർ വാറന്റ് ഓഫീസറായ നിതിൻ മഹാരാഷ്ട്രയിലെ ഷിർഡിയിൽ Indian body building and fitness federation സംഘടിപ്പിച്ച 64ാമത് സീനിയർ നാഷണൽ ചാമ്പ്യൻഷിപ്പിലാണ് മിന്നുന്ന നേട്ടം കരസ്ഥമാക്കിയത്. ചെറുപ്പം മുതലേ ബോഡി ബിൽഡിംഗിൽ ആകൃഷ്ടനായ നിതിൻ സ്കൂൾ കാലഘട്ടം മുതൽ ജിമ്മിൽ പരിശീലനം ആരംഭിച്ചു. കഠിനാധ്വാനത്തിന്റെയും സമർപ്പണത്തിന്റെയും ഫലം കൊണ്ടുചെന്നെത്തിച്ചത് മിസ്റ്റർ ഇന്ത്യ പട്ടത്തിലാണ്. ഇവിടം കൊണ്ടും അവസാനിക്കുന്നില്ല നിതിന്റെ മസിൽ മോഹങ്ങൾ. മുംബൈയിൽ നടക്കാനിരിക്കുന്ന മിസ്റ്റർ യൂണിവേഴ്സ് വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മത്സരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ 34-കാരൻ.
ഞാനിപ്പോൾ കറണ്ട് മിസ്റ്റർ ഇന്ത്യ ചാമ്പ്യനാണ്. എബോ 100 കാറ്റഗറി നാഷണൽ ചാമ്പ്യനാണ്. ഇപ്പോൾ കഴിഞ്ഞ മാസം 30-നായിരുന്നു ചാമ്പ്യൻഷിപ്പ് നടന്നത്. ഏപ്രിൽ 30-നായിരുന്നു ചാമ്പ്യൻഷിപ്പ് നാസിക്കിൽ വെച്ചിട്ട്. അതിന് സർവീസസിനെ റെപ്പ് ചെയ്തിട്ടാണ് ഞാൻ മത്സരിച്ചത്. അങ്ങനെ ഞാൻ ഇന്ത്യൻ എയർഫോഴ്സ് ബോഡി ടീമിലെ പ്ലെയറാണ്. അപ്പോൾ അങ്ങനെ സർവീസിന് റെപ്പ് ചെയ്ത് മത്സരിച്ചു. അങ്ങനെ 100+ കാറ്റഗറിയിൽ ഗോൾഡ് കിട്ടി. അതിനോടൊപ്പം തന്നെ വരാനിരിക്കുന്ന മിസ്റ്റർ യൂണിവേഴ്സ് ചാമ്പ്യൻഷിപ്പ് വേൾഡ് ചാമ്പ്യൻഷിപ്പാണ്. അതിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അത് സെപ്റ്റംബറിലാണ്. അപ്പോൾ അതിലേക്കുള്ള പ്രിപ്പറേഷൻ കാര്യങ്ങളായിട്ട് നടക്കുകയാണ്.
ജോലിയോടൊപ്പം ഡൽഹി എയർഫോഴ്സ് ജിമ്മിലാണ് നിതിന്റെ പ്രധാന പരിശീലനം. നാട്ടിൽ അവധിക്കെത്തിയാലും വർക്കൗട്ട് തന്നെയാണ് പ്രധാന പരിപാടി.
ഞാൻ ചെറുപ്പം തൊട്ട് പോയി തുടങ്ങിയാണ് ജിമ്മിലേക്ക്. ഒരു 8ാം ക്ലാസ് 9ാം ക്ലാസ് പഠിക്കുമ്പോൾ തന്നെ ഒരു ഇൻട്രസ്റ്റ് തോന്നി ജിമ്മിലേക്ക് പോയതാണ്. പിന്നെ അതങ്ങനെ കണ്ടിന്യൂ ചെയ്തു. പിന്നെ സബ് ജൂനിയർ ലെവലിലൊക്കെ മത്സരിക്കാൻ തുടങ്ങി. അപ്പോൾ അതിൽ പ്രൈസൊക്കെ കിട്ടിയപ്പോൾ ഒരു ചെറിയൊരു ആവേശം തോന്നി. അപ്പോൾ പിന്നെ അതൊക്കെ കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ 2008 മിസ്റ്റർ കേരള, ജൂനിയർ മിസ്റ്റർ കേരള എനിക്ക് മെഡൽ ഗോൾഡ് ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ജൂനിയർ മിസ്റ്റർ ഇന്ത്യ കളിക്കാൻ പറ്റി, അതിലും മെഡൽ വന്നു. അപ്പോൾ അതിൻ്റെ ബേസിൽ ഇന്ത്യൻ എയർഫോഴ്സ് വിളിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ ബോഡി ബിൽഡിംഗ് ടീമിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ജോയിൻ ചെയ്തു. പിന്നെ എൻ്റെ പാഷൻ, പിന്നെ അതിനനുസരിച്ചുള്ള ഒരു ബേസിലൊരു ജോലിയും കൂടെ കിട്ടിയതുകൊണ്ട് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ ചെയ്തു പോവുകയായിരുന്നു.
വടക്കാഞ്ചേരി, അത്താണി എന്നിവിടങ്ങളിലെ ജിംനേഷ്യങ്ങളിലാണ് പരിശീലനം.
വർക്കൗട്ട് സീസൺ വർക്കൗട്ട് ആകുമ്പോൾ രണ്ട് മൂന്ന് സെഷൻ വെച്ച് വർക്കൗട്ട് ഉണ്ടാവും. മോർണിംഗ് എംപ്റ്റി സ്റ്റൊമക്ക് കാർഡിയോ, അത് കഴിഞ്ഞിട്ട് വെയിറ്റ് ട്രെയിനിങ്, അതിനുശേഷം cardio, evening weight training, after training cardio section. അങ്ങനെ ടോട്ടൽ ഒരു 6 to 7 hours workout എല്ലാ ദിവസവും ഉണ്ടാകും. അതാണ് ഇപ്പോഴത്തെ ഒരു കട്ടിങ് ടൈമിലുള്ള ഷെഡ്യൂൾ പോകുന്നത്. ഡയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടഫായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. ടഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്പെഷ്യൽ ഡയറ്റാണ്. നമ്മളെല്ലാം കൗണ്ട് ചെയ്ത് ഭക്ഷണം കഴിക്കണം. നമ്മൾ കഴിക്കുന്ന അളവ് എത്രത്തോളം ഉണ്ട്, അത് ഈവൻ 100 ഗ്രാം ആണെന്നുണ്ടെങ്കിൽ എക്സാക്ട് 100 ഗ്രാം നമ്മൾ വെയിങ് മെഷീനിൽ വെച്ചിട്ട് നോക്കി കൗണ്ട് ചെയ്തിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. അത്രയും ഡിസിപ്ലിൻഡായിട്ട് ടൈം മെയിൻറ്റെയിൻ ചെയ്തിട്ട് എവറി 2 അവേഴ്സിൽ നെക്സ്റ്റ് മീലെടുത്ത് അങ്ങനെ അങ്ങനെ എടുത്തിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അത് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു കാര്യം കൂടിയാണ്.
കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും പിന്തുണയോടെ തന്റെ സ്വപ്നങ്ങൾക്ക് ചിറകേകാൻ ഒരുങ്ങുകയാണ് നിതിൻ ബാബു. Amrita News, Thrissur.